എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടി ടൗൺ ജുമാ മസ്ജിദിൻ്റെ അങ്കണത്തിലാണ്. ഇത്രയേറെ മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ചടങ്ങിന് ഞാൻ മുൻപ് ഇതുവരെയായിട്ടും സാക്ഷ്യം വഹിച്ചിട്ടില്ല. പക്ഷെ അത് നേരിൽ കാണുവാനായിട്ടുള്ളൊരു ഭാഗ്യം ഈ ജീവിതത്തിൽ കിട്ടിയതിൽ ഞാൻ സർവേശ്വരനോട് നന്ദി പറയുകയാണ്. ഈ ജുമാ മസ്ജിദിൽ ഞാൻ ഒരുപാട് പരിപാടികൾക്ക് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഉസ്താദായിട്ടുള്ള ഹുസൈൻ ബാഖവി ഉസ്താദ് ഏത് പരിപാടികളൂടെ ഉണ്ടാകുമ്പോഴും നമ്മളെ അറിയിക്കാറുണ്ട്. എൻ്റെ ഒരു ചെറുപ്പ കാലഘട്ടത്തിൽ ഈ മുസ്ലിം ദേവാലയങ്ങളെ പുറത്തുനിന്ന് നോക്കിക്കാണുകയല്ലാതെ അകത്തൊന്നും കയറാൻ സാധിച്ചിട്ടില്ല. ആദ്യമായിട്ടൊരു മുസ്ലിം പള്ളിയുടെ അകത്ത് കയറി അകത്ത് കയറുന്നത് ഈ ചാലക്കുടി ജുമാ മസ്ജിദിൻ്റെ അകത്താണ്. ഇവിടുത്തെ പെരുന്നാളുകൾക്ക് ഇതിൻ്റെ അകത്ത് വന്ന് പൊതുവായിട്ടുള്ള നിസ്കാരങ്ങളുടെ വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഉസ്താദ് അനുവദിക്കാറുണ്ട്. ആ വീഡിയോകൾ ചെയ്യുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം തോന്നാറുണ്ട്. വളരെ മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടുത്തെ ഉസ്താദായിട്ടുള്ള ഹുസൈൻ ബാഖവി അവർ. ഇന്നിപ്പോൾ വലിയ മാനവികതയിൽ ഊന്നി നിന്നുകൊണ്ടുള്ള ഒരു ചടങ്ങിനാണ് ഈ മുസ്ലിം ദേവാലയം സാക്ഷ്യം വഹിക്കുന്നത്. എനിക്ക് തോന്നുന്നു ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് ഈ മുസ്ലിം ദേവാലയത്തിൽ ഇത്തരം ഒരു ചടങ്ങ് നടക്കുന്നത്. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട, നമ്മുടെ എല്ലാം സുഹൃത്തായിട്ടുള്ള സക്കീർ ഭായ്, ഞങ്ങളൊക്കെ സക്കീർ ഭായ് സക്കീർ ഭായ് എന്നാണ് വിളിക്കുക. സക്കീർ ഭായിയുടെ മകളുടെ നിക്കാഹാണെന്ന്. ഷിയ മകളെ നിക്കാഹ് കഴിക്കുന്നത് ഷബീർ. ഈ രണ്ടു പേരുടെയും നിക്കാഹാണ് ഇന്ന് ഈ ദേവാലയത്തിനകത്ത് നടക്കുന്നത്. ഈ നിക്കാഹ് ചടങ്ങിനൊരു പ്രത്യേകതയുണ്ട്. ഈ നിക്കാഹ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയത് ആരാണെന്നറിയോ? ചാലക്കുടി ഫൊറോന ഇടവകാരി ഫാദർ വർഗീസ് പാത്താടൻ, കൂടപ്പുഴ ക്ഷേത്രത്തിലെ ശാന്തി, പിന്നെ ഹുസൈൻ ബാഖവി, ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കൾ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മറ്റ് മതത്തിൽപ്പെട്ട ആളുകളെല്ലാവരും, അഡ്വക്കേറ്റ് നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള അഡ്വക്കേറ്റ് കെ വി സുനിൽകുമാർ അടക്കം സക്കീർ ഭായിയുടെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളെല്ലാം തന്നെ ഈ മുസ്ലിം ദേവാലയത്തിൻ്റെ അകത്ത് ഈ നിക്കാഹ് ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനുണ്ടായി. തീർച്ചയായിട്ടും ചാലക്കുടിക്കാർ എന്നും മാനവികത ഊന്നിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നവരാണ്. എല്ലാ ആഘോഷങ്ങളും പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സമൂഹമാണ് ചാലക്കുടിയിൽ ചാലക്കുടിയിലുള്ളത്. ആ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് അതിന് മാതൃകയായിക്കൊണ്ട് സക്കീർ ഭായിയുടെ മകളുടെ കല്യാണത്തിന് നമ്മുടെ സെൻറ് മേരീസ് ഫൊറോന വികാരി, ചാലക്കുടി ഫൊറോന ഇടവകാരി വർഗീസ് പാത്താടൻ അച്ഛനും അതുപോലെ തന്നെ കൂടപ്പുഴയിലെ ശാന്തിയും കൂടപ്പുഴ ക്ഷേത്രത്തിലെ ശാന്തിയും ഈ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. മതം എന്ന് പറയുന്നത് മാനവികതയ്ക്ക് മുകളിലല്ല. എല്ലാ മതങ്ങളും ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയാണ്, ഇസ്ലാമും ഉയർത്തിപ്പിടിക്കുന്നത് മാനവികതയാണ് എന്ന മഹത്തായ സന്ദേശമാണ് ഈ ദേവാലയത്തിൽ നടക്കുന്ന സക്കീർ ഭായിയുടെ മകളുടെ നിക്കാഹ് ചടങ്ങുകളിൽ എനിക്ക് ദർശിക്കാൻ സാധിക്കുന്നത്. നമുക്ക് ചടങ്ങിലേക്ക് കടന്നു ചെല്ലാം.
സ്ത്രീയും പുരുഷനും. ദൈവം അള്ളാഹു തആല വിവാഹിതരാകുന്ന വധുവിനെയും വരനെയും ഉപമപ്പെടുത്തിയത് വസ്ത്രത്തോടാണ്. എന്താ വസ്ത്രം എന്ന് നമുക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തെ നീ വാച്ച് ഊരി വെക്കും, ഈ ഷർട്ട് ഊരി വെക്കും, ബനിയൻ ഊരി വെക്കും, എല്ലാം ഊരി വെക്കും, കണ്ണാട ഊരി വെക്കും, പേഴ്സ് ഊരി വെക്കും. പക്ഷെ ആരെങ്കിലും വസ്ത്രം ഊരി വെക്കും?
ജനിച്ചു കിട്ടുന്നതും വസ്ത്രത്തോടെയാണ്. ഒരാൾ പറയുന്നുണ്ട്, സാധാരണ വയസ്സായ ആൾക്കാരൊക്കെ ഒറ്റപ്പെട്ടു പോകുന്നു. അതിന് ഖുർആൻ പിന്നെ സ്ത്രീയുടെ വാരിയെല്ലെടുത്ത് പുരുഷനെ സൃഷ്ടിച്ചു. ബൈബിളും നാലാം വേദവും മൂന്നാം വേദവും ഒക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മുടെ ഇപ്പം നമുക്ക് വേണ്ടത് അനുരാഗമാണ്, പ്രേമമാണ്. പക്ഷേ നാൽപ്പത് അമ്പത് വയസ്സ് കഴിയുമ്പോൾ അനുകമ്പയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഭാര്യയ്ക്കും ഭർത്താവിനെയും ഉൾക്കൊള്ളാനും അവരെ സ്നേഹിക്കാനും പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും എന്തായിരിക്കും? ക്രാഷ് ആയിക്കൊണ്ടിരിക്കും. അതും പാടില്ല എന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെ ഒരു ബന്ധത്തെ ഖുർആൻ വിവാഹത്തെ പറ്റി അതാണ് പറയുന്നത്. ഏതൊക്കെയായാലും അച്ഛനടക്കമുള്ള സ്വാമി അടക്കമുള്ളവരെല്ലാം ഈ ഈ ഈ കർമ്മത്തിന് സാക്ഷിയാകാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ഉസ്താദന്മാർ, ആര്യങ്കാലിലെ ഉസ്താദന്മാർ, എല്ലാവരും പണ്ഡിതന്മാരൊക്കെ എത്തിയിട്ടുണ്ട്.
അവരെ ഏറെ സന്തോഷമുണ്ട് ഈ വിവാഹത്തിൽ പങ്കെടുക്കാനും ആശംസകൾ നേരാനും കഴിഞ്ഞതിൽ. ഉസ്താദ് പറഞ്ഞപ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വന്ന ചിന്ത ഇതാണ്: വസ്ത്രം ശരീരത്തോട് എപ്രകാരം ഒട്ടിച്ചേർന്നിരിക്കുന്നുവോ അപ്രകാരം ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും അവസാന ശ്വാസം വരെ ഒട്ടിച്ചേർന്നിരിക്കാനുള്ള ദൈവകൃപ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ ഞാൻ ആശംസിക്കുന്നു.
വളരെ സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെ കൃതജ്ഞതയുണ്ട്. എന്തായാലും ഇന്ന് വിവാഹിതരാകുന്ന ഈ വധൂവരന്മാരെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ദാമ്പത്യ വിജയങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ ചങ്ങാതി ഷക്കീറിന്റെ മകളുടെ വിവാഹം എന്ന് പറയുന്നത് എൻ്റെ മകളുടെ വിവാഹം പോലെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ടാണ് ഈ ധന്യമായ മുഹൂർത്തത്തിൽ ഇവിടെ എത്തിച്ചേരാൻ എനിക്ക് ഏറ്റവും ആദ്യം ആഗ്രഹമുണ്ടായത്. എന്നെ പോലെ തന്നെ അജയകുമാറും അതുപോലെ തന്നെ പാത്താടനച്ഛനും ശാന്തിയും മതസൗഹാർദ്ദത്തിന്റെ ഒരു മുഹൂർത്തമായിട്ട് കൂടിയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്. എല്ലായ്പ്പോഴും ജാതിക്കും മതത്തിനും അതീതമായി നമ്മൾ സ്നേഹവും മാനവികതയും ഉയർത്തിപ്പിടിക്കണമെന്നുള്ള ഏറ്റവും ഉദാത്തമായ സങ്കല്പം ഇവിടെ ഇവിടെ യഥാർത്ഥത്തിൽ പരിപൂർണതയിലേക്ക് എത്തുകയാണ്. ഒരുപക്ഷെ ഇവിടെ ജനിച്ചു വീണ എന്നെ പോലെയുള്ള അന്യമതസ്ഥനായ ഒരാൾ ഇവിടെ ആദ്യമായിട്ടായിരിക്കും ഈ പള്ളി അങ്കണത്തിൽ, പള്ളിയുടെ അങ്കണത്തിന് ഉള്ളിലേക്ക് എത്തിപ്പെടുന്നത്. അത് ഷക്കീറിനെ പോലെയുള്ള മാനവികത ഇഷ്ടപ്പെടുന്ന, മതസൗഹാർദ്ദം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുടെ ചടങ്ങിനോടൊപ്പം ചേരാൻ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്.
نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله عليه وسلم. تنكح المرأة لأربع: لمالها ولجمالها ولحسبها ولدينها، فظفر بذات الدين. وقال صلى الله عليه وسلم أيضا: من
أعوذ بالله من الشيطان الرجيم. ഉറക്കെ പറ. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين. أزوجك
ഉസവ്വിജുക
على ما أمر الله تعالى به من إمساك بمعروف أو تسريح بإحسان.
അലാമ അമറല്ലാഹു തആല ബിഹി മിൻ ഇസ്ഹാഖി ബിമഅറൂഫി ഔ തത്രീ ബിഹസ്സ.
زوجتك وأنكحتك بنتي شيا بمهر مبلغه أربعون جراما من حلي الذهب.
സൗഹദിക വഹദ ഷിയ ബിമഹരി മബ്ലഗു അർബഊന ഗ്രാമൻ മിൻ വലി.
قبلت منك نكاحها وتزويجها بهذا المهر مبلغ المذكور ورضيت به وبها.
قبلت منها نكاحها وتزويجها بهذا المهر مبلغ مذكور ورضيت به وبها.
എൻ്റെ മകൾ ഷിയായ നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണത്തിന് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു, വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഹലാലായ ഭാര്യയാക്കി ചേർത്ത് തന്നിരിക്കുന്നു.
എൻ്റെ മകൾ ഷിയായ നാൽപ്പത് ഗ്രാം സ്വർണ്ണാഭരണത്തിന് നിങ്ങൾക്ക് ഞാൻ നിക്കാഹ് ചെയ്തു തന്നിരിക്കുന്നു, വിവാഹം ചെയ്തു തന്നിരിക്കുന്നു, ഹലാലായ ഭാര്യയാക്കി ചേർത്ത് തന്നിരിക്കുന്നു.
ഞാൻ കബൂൽ ചെയ്തിരിക്കുന്നു.
ഞാൻ കബൂൽ ചെയ്തിരിക്കുന്നു.
നിങ്ങളുടെ മകൾ ഷിയയെ മേൽ പറയപ്പെട്ട മഹറിന് നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിന് വിവാഹം ചെയ്തു തന്നതിന് ഹലാലായ ഭാര്യയാക്കി ചേർത്ത് തന്നതിന് ഞാൻ കബൂൽ ചെയ്തിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു.
നിങ്ങളുടെ മകൾ ഷിയയെ മേൽ പറയപ്പെട്ട മഹറിന് നിങ്ങൾ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നതിന്, വിവാഹം ചെയ്തു തന്നതിന്, ഹലാലായ ഭാര്യയാക്കി ചേർത്ത് തന്നതിന് ഞാൻ കബൂൽ ചെയ്തിരിക്കുന്നു, സ്വീകരിച്ചിരിക്കുന്നു, തൃപ്തിപ്പെട്ടിരിക്കുന്നു.
സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد. ആരെല്ലാം കൂടിയിട്ടുണ്ടോ അതെല്ലാം ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നുമുള്ള സർവ്വ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെയും അവരെയും നീ ഭാഗവാക്കാകണേ റഹ്മാനെ. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉണ്ടാകാവുന്ന എല്ലാ ദോഷങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെ നീ കാക്കണേ റഹ്മാനെ. അതുപോലെ തന്നെ ഇവരുടെ ഈ ബന്ധങ്ങൾ അല്ലാഹു എന്നും നിലനിർത്തി കൊടുക്കണേ, പുതുമയോടുകൂടി നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ.
നമുക്ക് നമ്മളെല്ലാവരും മനുഷ്യരാണെന്നുള്ളതിൻ്റെ വലിയ ഒരു പ്രഖ്യാപനമാണ് ഇവിടെ നടന്നത്. മതങ്ങൾ അവരവരുടേതായ വഴിയിൽ പോകുമ്പോൾ പരസ്പരം ബഹുമാനിക്കണം. പക്ഷെ മനുഷ്യനെന്നുള്ള വിധത്തിൽ നമ്മൾ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അതിൻ്റെ ഒരു വലിയ പ്രകാശനമായിരുന്നു ഈ വിവാഹം.
ജനങ്ങളെല്ലാം ഈ മതമെന്ന് പറഞ്ഞാൽ എന്താണ്ട് അടുക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ വേലി കെട്ടി അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ നിർത്തണമെന്നിങ്ങനെ വിചാരിക്കുന്ന, അങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു വിഭാഗം നമ്മുടെ ചുറ്റുവട്ടത്തിലുണ്ട്. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കുന്നതോടൊപ്പം സഹോദര മരങ്ങ മതങ്ങളും അവരുടെ വിശ്വാസങ്ങളും അവരിലുള്ളവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ ആവശ്യ നിർവഹണത്തിന് നമ്മൾ പങ്കാളികളാവുമ്പോഴാണ് ഒരു മതവിശ്വാസി യഥാർത്ഥത്തിൽ മതവിശ്വാസിയാകുന്നത്. മനുഷ്യന് ചെയ്യുന്ന മോക്ഷത്തിൽ കൂടിയേ ഉള്ളൂ ദൈവത്തിലേക്ക് എത്താൻ ആർക്കും ഏത് മതക്കാരനും സാധിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വാശിയും വൈരാഗ്യവും വെറുപ്പും വിദ്വേഷമൊന്നുമുള്ള ഒരു ഹൃദയവുമായിട്ട് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നാൽ ദൈവം അവരെ സ്വീകരിക്കില്ല, അത് ഏത് മതമായിരുന്നാലും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് അച്ഛനും സ്വാമിയും ഞങ്ങളെല്ലാം കൂടെ ഷക്കീറുടെ കല്യാണത്തിന് ഇവിടെ ഒരുമിച്ച് കൂടി. ഈ പള്ളിയുടെ ഉള്ളിലാണ് അത് കയറിയെന്നും കൂടെ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ സാഹോദര്യം നമ്മൾ ഇന്നും നമ്മുടെ സമൂഹം നിലനിൽക്കാൻ ആഗ്രഹിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നവരാണ് ഞങ്ങളെല്ലാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
മാറി. ഞാനിപ്പോൾ ഒത്തിരി വിവാഹങ്ങളിലെല്ലാം ചടങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഒരു മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായിട്ടിരുന്ന് മാറിയ മകളുടെ വിവാഹം, ആ നമ്മുടെ ചാടി ഫൊറോന വികാരി, അതോടൊപ്പം നമ്മുടെ ടൗൺ ഇമാമും നമ്മുടെ കൂടപ്പുഴ ശാന്തിയും എല്ലാവരും പങ്കെടുത്തിട്ടുള്ള അവരുടെ അവരുടെ നേതൃത്വം നടന്നിട്ടുള്ള ചടങ്ങിൽ ഇന്ന് ഈ മുസ്ലിം പള്ളി സാക്ഷിയായപ്പോൾ ഒരു ചരിത്ര സംഭവം കൂടിയായി മാറി. എനിക്ക് തോന്നുന്നു ഈ മുസ്ലിം പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ക്രിസ്ത്യൻ പുരോഹിതനും അതോടൊപ്പം തന്നെ ഒരു അമ്പലത്തിലെ മേൽ ശാന്തിയും ഇമാമും എല്ലാം ചേർന്ന് ഒരുമിച്ച് ഒരു ചടങ്ങ് നടത്തുന്നത്.
ഹാപ്പി.